ഒരു രൂപ ullivada, ഒരു രൂപ parippuvada, അഞ്ച് രൂപ പൊറോട്ട.
അവർക്ക് ദൈവം തമ്പുരാൻ കൊടുക്കുന്നുണ്ട്. കടമായാലും പുള്ളിയാ നോട്ടമൊന്നുമില്ല. മുന്നോട്ട് കച്ചവടം കൊടുത്തു.
അവർ സഹോദരങ്ങളാ അല്ലേ?
എല്ലാം ചേട്ടനിയന്മാരല്ല.
പക്ഷെ മൂന്ന് മണി തൊട്ട് ഏഴ് ഏഴര വരെ. അത് കഴിയുമ്പം ചിലപ്പോൾ അതിന് മുമ്പേ തീരും. അന്നേരം ചില പേര് നിരാശപ്പെട്ട് പോയിട്ടുണ്ട് ഒത്തിരി.
ഇദ്ദേഹത്തിൻ്റെ വാപ്പ ആർക്കെന്ത് കൊടുത്താലും കാശ് ചോദിക്കത്തില്ല, കാശ് വെച്ചു പോകുമെന്ന് പറയത്തില്ല. പിറ്റേ ദിവസം വരുമ്പോഴും ചായ കുടിക്കും, ഇന്നലത്തെ എന്തെങ്കിലും ചോദിക്കത്തില്ല. അങ്ങനെ ആളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാപ്പ.
ഈ parippuvada ഒരു രൂപയാണ്. ഇപ്പം ഇത് ullivada ഇതിനൊരു രൂപ. അത് ഈ പറയുന്ന പോലെ ഒരു സേവന രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോകാമെന്നുള്ളത്. പിന്നെ കൂടുതലും നമ്മുടെ ബന്ധുക്കാരും നമ്മുടെ നാട്ടുകാരും പറയുന്നുണ്ട്, ഇദ്ദേഹം നിർത്തരുത്, വാപ്പാടെ പാരമ്പര്യമാണ്, നിങ്ങൾ എപ്പോൾ വന്നാലും സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നവർ, ഞങ്ങളെപ്പോഴും വന്ന് ഒരു ചായ കുടിക്കണമെന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകും. ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് നോക്കുവാണെങ്കിൽ നഷ്ടത്തിലാണ്. കാരണം ചെറുപയറല്ല, ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ചെറുപയറെന്ന് പറഞ്ഞാൽ നമ്മൾ ടോപ്പ് ഇത് എടുക്കത്തുള്ളൂ.
അതിൻ്റെ അകത്ത് എത്ര ഗ്രാം ചെറുപയർ കാണും?
കാരണം എന്നറിയോ, നമ്മൾ സാധാരണ എടുത്തു കഴിഞ്ഞാൽ അതിനൊരുപാട് പാളിച്ചകളുണ്ട്. സുഖം ചിലത് വേവത്തില്ല, ചിലത് വേവും, മൂപ്പനുസരിച്ചുള്ള ഇതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ടോപ്പ് എടുക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് അനുസരിച്ച് ഇപ്പോഴത്തെ എല്ലാവർക്കും അറിയാം അതിൻ്റെ മാർക്കറ്റ് എന്താ വിലയുണ്ടെന്ന്. ചെറുപയറിന് അതുപോലെ ഉണ്ട, പിന്നെ ഇത് നാല് രൂപ, ഇത് നാല് രൂപയ്ക്ക് ചെറുപയറിന് തന്നെ കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ വിലയാണ് ഈ ചെറുപയറിന് മാർക്കറ്റിൽ.
നമ്മൾ എത്രയൊക്കെ വിൽക്കുന്നത് ഇവിടെ?
പിന്നെ അത് റീറ്റെയിൽ എത്രയാണെന്ന് നമുക്കറിയാൻ വയ്യ, അത് അവരുടെ ഇഷ്ടമാണ്. കാരണം അവർ ഇത് ഉണ്ടമ്പൊരി ശർക്കര, ശർക്കരയും ഗോതമ്പും മാത്രം, വേറൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ല. അത് അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് അന്നത്തെ പലഹാരമെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പഴമക്കാരും അറിയും. അന്ന് മുതൽ ചൂടുവെള്ളം എത്ര ദാഹിച്ച് വന്നാലും ഇവിടെ വന്ന വാപ്പ പണ്ട് അതുപോലെ കൊടുക്കാൻ മനസ്സുള്ളൊരു ഇതായിരുന്നു. അത് പ്രായം ഏത് ഉണ്ടാക്കി നാല് രൂപ ഉണ്ടമ്പൊരി.
ഈ ബോണ്ടയ്ക്ക് എത്രയാ? ബോണ്ടയ്ക്ക്
പിന്നെ ഏത്തയ്ക്ക് മാർക്കറ്റ് അനുസരിച്ച് കൂടുകയും കുറഞ്ഞു. ചെറുതാണെങ്കിൽ മൂന്നാല് രണ്ട് മൂന്ന് ചിലപ്പോൾ കൂടുതലിട്ട് കൊടുക്കും. പിന്നെ അതല്ലെങ്കിൽ പത്ത് രൂപ. പിന്നെ എഴുപത് രൂപ എൺപത് രൂപ വന്നെന്ന് പറഞ്ഞാലും പത്ത് രൂപയാണ്, അതിന് മേലോട്ട് പോകത്തില്ല ഏത്തയ്ക്ക. ഏത്തയ്ക്കയ്ക്ക് ഇപ്പോൾ വില കുറവുണ്ട്. പിന്നെ ഇപ്പം മാർക്കറ്റ് അനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയാണ്. ഓണമൊക്കെ ആകുമ്പോൾ നല്ല മാർക്കറ്റാകും, പക്ഷേ വിലയ്ക്ക് ആ പത്തിന് മേളിൽ പോയിട്ടില്ല. പിന്നെ നേരത്തെ വെട്ടേക്കൊക്കെ ഉണ്ടായിരുന്നു, വെട്ടേക്ക് അത് പത്ത് രൂപയായിരുന്നു.
വൈകിട്ട് പുലർച്ചെ എത്ര മണി മുതൽ ആള് വരുന്നു?
പുലർച്ചെ ഇല്ല, മൂന്ന് മണി തൊട്ട്, ഉച്ച മൂന്ന് മണി തൊട്ട് ഏഴ് ഏഴര വരെ.
ഇല്ല, ഉച്ചയ്ക്ക് മൂന്നര മാത്രം.
അത് കഴിയുമ്പം ചിലപ്പോൾ അതിന് മുമ്പേ തീരും. അന്നേരം ചില പേര് നിരാശപ്പെട്ട് പോയിട്ടുണ്ട് ഒത്തിരി പേര്.
എത്ര ദൂരെ നിന്നൊക്കെ ആള് വരും?
ഇവിടെ അട അടൂർ അടൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, തോട്ടപ്പള്ളി, കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി, തോട്ടപ്പള്ളി, പിന്നെ മാവേലിക്കര, പിന്നെ മാവേലിക്കര, പന്തളം,
ചേർന്ന്.
കരുനാഗപ്പള്ളി പിന്നെ എന്തോ തേവലക്കര.
നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്, നൂറല്ല അതിന് മേളിലുണ്ട്.
നൂറല്ല,
അതായത് ഇദ്ദേഹത്തിൻ്റെ ബാപ്പായുടെ ബാപ്പായും ഉമ്മയൊക്കെ നടത്തിയ കട ഇവിടെ.
ഉമ്മാടെ ഉമ്മാടെ ഉമ്മ, വാപ്പാടെ ഉമ്മ, വല്യാപ്പാടെ ഉമ്മ.
അപ്പോൾ അന്ന് അപ്പോൾ അന്ന് ഇവിടെ ഈ കൊപ്പ ഈ തേങ്ങ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളാരും ഇല്ല. പിന്നെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബാപ്പ നടത്തുന്ന കാലം മുതൽ ഞാനുണ്ട് ഇവിടെ. ഇദ്ദേഹത്തിൻ്റെ ബാപ്പ നടത്തുന്ന കാലം മുതൽ ഞാനുണ്ട് ഇവിടെ. എൻ്റെ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഞാൻ ഈ കടയായിട്ട് ബന്ധമുണ്ട്. ഇപ്പോൾ എനിക്ക് വയസ്സ് എഴുപത്തി മൂന്ന്.
അന്ന് എത്ര രൂപയായി ഇതിന്റെ വില?
അന്ന് ഇത്രയും വിലയില്ല, ഫ്രീയാ.
അന്നില്ല ചായ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ പന്ത്രണ്ട് അന്നില്ല പന്ത്രണ്ട് എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് അന്നൊക്കെ ചായക്ക് രണ്ട് മൂന്ന് രൂപയല്ലേ ഉള്ളു.
മൂന്നിനില്ല, നാണയമല്ലേ, നാണയത്തൊട്ടല്ലേ കണക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ഇല്ല, ഒരു രൂപ ഒരു രൂപ രണ്ട് രൂപ. അന്നില്ല ചെറിയ ചായയും വലിയ ചായയുണ്ട്.
അല്ല, അന്ന് ഈ പരിപ്പുവട വില വില
അന്ന് ഫ്രീ ആയിട്ടാ, അന്ന് പൈസ ഇല്ല, അന്ന് സാമ്പത്തികം ഇല്ല ആരുടെയും.
അന്ന് ഫ്രീയാ, ഇല്ല പൈസ ഇല്ല. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ വാപ്പ ആർക്ക് എന്ത് കൊടുത്താലും കാശ് ചോദിക്കത്തില്ല, കാശ് വെച്ച് വെച്ച് പോകുമെന്ന് പറയത്തില്ല. പിറ്റേ ദിവസം വരുമ്പോഴും ചായ കുടിക്കും, ഇന്നലത്തെ എന്തെങ്കിലും ചോദിക്കത്തില്ല. അങ്ങനെ ആളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാപ്പ. പിന്നെ ഞാൻ ഈ കട വന്ന മുതൽ കച്ചവടം പുരോഗമിച്ചു. പിന്നെ വാപ്പയ്ക്ക് വയ്യാതായി. പിന്നെ ഇദ്ദേഹം ഏറ്റെടുത്ത മുതലാണ് ഇങ്ങനെ ഈ കച്ചവടം ഇവിടെ. ഒരു രൂപ ullivada, ഒരു രൂപ parippuvada, അഞ്ച് രൂപ പൊറോട്ട, പത്ത് രൂപ ഏത്തയ്ക്കാപ്പം,
നാല് രൂപ
നാല് രൂപ ബോണ്ട, നാല് രൂപ പിന്നെ ഇത് സുഖിയന, നാല് ആ അങ്ങനെയുള്ള കച്ചവടം. ഇപ്പോൾ ആളുകൾ ഇപ്പം ദൂരെ നിന്നാണ് വരുന്നത്. ഇവർ നാല് നാല് നാലാമക്കളാണ്, നാല് പേരും അഞ്ചാമക്കളാണ്, അഞ്ച് പേരും മുതലാളി ഉണ്ടാക്കിയ ഇതൊന്നും കണ്ടമാനം കളയാതെ അഞ്ച് പേരും ഇവിടെ തന്നെ കെട്ടിടം വെച്ച് അഞ്ച് പേര് താമസമായി. ആ അദ്ദേഹം ചെയ്തതിൻ്റെ പണം ഗുണം ആരുടെ ഇവരുടെ വാപ്പ ചെയ്തതിൻ്റെ ഗുണം.
ഇവിടുത്തെ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഉള്ളിവടയും ബീഫ് കറിയും സ്പെഷ്യലായിട്ട് കഴിക്കാറുണ്ട്. പിന്നെ നല്ല ചായയാണ്. പിന്നെ അങ്ങനെ പറ്റുമ്പോഴൊക്കെ വരാറുണ്ട്.
ഉള്ള കാലം മുതൽ പുള്ളിയുടെ കാലത്ത് ഉള്ള കാലം മുഴുവനുള്ള നല്ല കച്ചവടവും നല്ല സാധനങ്ങളും ആരും കുറ്റം പറയാത്ത രീതിയിലും മറ്റുള്ള രീതിയിലും പെരുമാറ്റമുള്ള ഒരു കച്ചവടമാണിത്. ആർക്കും ജനങ്ങൾക്കും ഒരു ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത ഒരു കച്ചവടം.
ഈ ഒരു രൂപയ്ക്ക് എങ്ങനെ കൊടുക്കും?
അതൊക്കെ അവർക്ക് മുതലാവും. ദൈവ അമലാളി പറഞ്ഞ് കൂടുതൽ വാങ്ങിക്കാൻ പാടില്ലെന്ന് പാപ്പ ഉള്ള കാലത്ത് കൂടുതൽ ആരും വാങ്ങിക്കാം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് പറയും. അതിൻ്റെ ആത്മീയമായിട്ട് ഈ കച്ചവടം മുന്നോട്ട് പോവാണ്.
എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
എത്രയോ വർഷം കൊണ്ടാണ് അവിടെ ആയിരുന്നു കട. ആ കട പൊളിച്ച് ഇപ്പം പുതിയ പണിത അവർക്ക് ദൈവം ഞാൻ കൊടുക്കുന്നുണ്ട്. കടവാലോ പുള്ളിയോ നോട്ടമൊന്നുമില്ല, മുന്നോട്ട് കച്ചവടം കൊടുത്തു.
അവർ സഹോദരങ്ങളാ അല്ലേ?
എല്ലാം ചേട്ടനിയന്മാരല്ല. ഒന്നര അതല്ല ആളെപ്പോഴും വിളിച്ചിങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ചേട്ടാ അമ്മ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ അവൻ കടക്കത്തില്ല. അതാണ് അവിടുത്തെ എല്ലാം കൊള്ളലാവോ മറ്റുള്ളവർ നോക്കിയല്ല കച്ചവടം ചെയ്യും. ആർക്കും ഒരുപോലെ പാവങ്ങൾക്ക് അതനുസരിച്ച് ചിലപ്പം പൈസ കാണത്തില്ല, പുള്ളി മിണ്ടത്തില്ല, പൊക്കണം ആ കൊണ്ട് പോട്ടെന്ന് പറയും. അതാ സൈസ് നല്ല സ്വഭാവക്കാരനാണ്. ശരി.
ഒരു രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതിന് ഒരു രൂപയാണ് കൊടുക്കുന്ന മനസ്സെന്ന് പറഞ്ഞാൽ പണ്ട് പാരമ്പര്യമായിട്ട് പാപ്പ മുതലുള്ള കൊച്ചിലെ മുതൽ ചെയ്തതായിട്ട് ആ പാരമ്പര്യം മുമ്പോട്ട് നിലനിർത്തി പോകുന്നുള്ളതാണ്.
ഈ മറ്റു കടകളിലൊക്കെ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന വലിപ്പമുണ്ടല്ലോ.
ആമാൻ അതോ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മനസ്സോടെ കൊടുക്കുക എന്നുള്ളതാണ്. ആ തലമുറ അത് മുമ്പോട്ട്, ഇതേവരെയുള്ള തലമുറ അത് മുമ്പോട്ട് എടുക്കുക എന്നുള്ള ഇതേ ഉള്ളൂ.
അപ്പൊ എങ്ങനെ ഈ കടകൾ ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു
വരുന്നവരുടെ ജനങ്ങൾ, നമ്മുടെ നാട്ടുകാരുടെ സഹകരണമുണ്ട്. പിന്നെ വരുന്നവർ നല്ല പ്രോത്സാഹനം തരുന്നുണ്ട്. അവർ പറയുന്നത് കളഞ്ഞല്ലേ വാപ്പ ഉണക്കിയല്ലേ, ഒരു അത്തായനെ എപ്പോഴും വന്നാലും ഒരു ചൂടുവെള്ളം കിട്ടും എന്നുള്ളൊരു ധൈര്യത്തെ അവരെപ്പോഴും മനസ്സോടെ പറയും. അവരുടെ മനസ്സ് അങ്ങനെയൊന്നും ഇല്ല, നമ്മളൊരു തരത്തില്ല.
ഒരു ദിവസം എത്ര വട കിട്ടും?
അപ്പം രാവിലെ മൂന്ന് മണി തൊട്ട് ഏഴ് ഏഴര ആകുമ്പം പ്ലേ ക്ലോസ്, വൈകിട്ട് ഏഴര ആകുമ്പോൾ.
വൈകിട്ട്.
ചിലപ്പോൾ അതിന് മുമ്പേ തീരും. ഓരോരുത്തരും വന്നിച്ച് പറയും ഞങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്ന് ഞങ്ങൾ വെറും കൈയോടെ പോകേണ്ടി വരുമല്ലോ. ചിലവർ അമ്പത് മേടിച്ചുകൊണ്ട് പോകും, അന്നേരം വിളിച്ച് പറയും.